എഴുതപ്പെട്ട തിരുവചനം രാജാതിരാജാവിൻ്റെ കൽപ്പനയാണ്. നിങ്ങളുടെ കയ്യിൽ വചനമുണ്ടെങ്കിൽ, ആ വചനം നിങ്ങൾക്ക് ആശ തരുന്നുണ്ടെങ്കിൽ അത് രാജാതിരാജാവിൻ്റെ കൽപ്പനയാണ്. നിങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന വചനം, നിങ്ങൾക്കിന്ന് പകൽ ആശ നൽകുന്ന വചനം, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അതെ, അത് സംഭവിച്ചിരിക്കുകയാണ്. എഴുതപ്പെട്ട വചനത്തിന് ശക്തിയുണ്ട്. യേശു കർത്താവ് 40 ദിവസം ഉപവസിച്ച അനന്തരം പിശാച് യേശുവിനെ പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷയിലെല്ലാം യേശു കർത്താവ് എടുത്ത ആയുധം എഴുതപ്പെട്ട വചനമാണ്. ആ വചനത്തിനു മുമ്പിൽ പിശാച് തോറ്റു മടങ്ങുകയാണ്. വചനം ഇരുവായ്ത്തലയുള്ള വാളാണ്. അത് ആത്മാവിൻ്റെ വാളാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കയ്യിൽ വചനമുണ്ടോ? എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത്? എൻ്റെ കയ്യിൽ ഒരു വചനമുണ്ട്. യേശു പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ തള്ളിക്കളയുകയില്ല. ഒരിക്കലും ദൈവം നിങ്ങളെ തള്ളിക്കളയുകയില്ല. നിങ്ങൾ വന്നിരിക്കുന്നത് യേശുവിൻ്റെ അടുക്കലാണോ? നിങ്ങളെ അവൻ തള്ളിക്കളയുകയില്ല. യേശു പിന്നെയും ആവർത്തിച്ചു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഒന്നിനെയും ഞാൻ കളയാതെ ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുന്നത് എന്തിനാണെന്നോ? ഒടുക്കത്തെ നാളിൽ നിങ്ങളെ ഉയർപ്പിക്കാനാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകുന്ന പ്രത്യാശ ജീവനുള്ള പ്രത്യാശയാണ്. അത് ഈ ഭൂമി കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല. യേശു ഈ ഭൂമിയിൽ വന്നത് നമുക്കേവർക്കും നഷ്ടപ്പെട്ടതിനെ മടക്കിത്തരാനാണ്. നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ അപ്പൻ്റെ ഭവനമാണ്. നമുക്ക് നഷ്ടപ്പെട്ടത് പിതാവിൻ്റെ സാന്നിധ്യമാണ്. നമുക്ക് നഷ്ടപ്പെട്ടത് തേജസ്സാണ്. നമുക്ക് നഷ്ടപ്പെട്ടത് നിത്യജീവനാണ്. അത് മടക്കിത്തരാനാണ് യേശു വന്നത്. നിങ്ങളുടെ കയ്യിൽ ആ വചനമുണ്ടോ? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് നിശ്ചയമുണ്ടോ? അങ്ങനെയെങ്കിൽ അത് രാജാതിരാജാവിൻ്റെ കൽപ്പനയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. യേശു പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുന്നു. ദൈവം നിങ്ങളെ അറിയുന്നുണ്ട്.
യേശുവുള്ള പടകിൽ ശക്തമായ തിരകൾ ഇന്ന് പകൽ ഉയർന്നു പോകുന്നുണ്ടെങ്കിൽ നശിച്ചു പോകുന്നു എന്നൊരു ചിന്ത നിങ്ങളുടെ അകത്തുണ്ടോ? ശിഷ്യന്മാർ യേശുവിനോടൊരിക്കൽ പറഞ്ഞു, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടോ? യേശു പറയുകയാ, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുന്നു. തിര പൊങ്ങുന്നത് അവൻ കാണുന്നുണ്ട്, പടകിൽ വെള്ളം കയറുന്നത് അവൻ കാണുന്നുണ്ട്. പരീക്ഷ സഹിക്കുവാൻ കഴിയാതെ വണ്ണം നിന്റെ ഹൃദയം തകരുന്നത്, നീ ക്ഷീണിച്ചു പോകുന്നത് അവൻ കാണുന്നുണ്ട്. യേശു അവരോട് പറഞ്ഞു, എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ ആടുകൾ ഒരു നാളും നശിച്ചു പോകുകയില്ല. ദൈവം ഇന്ന് പകൽ കാറ്റിനെ ശാസിക്കാൻ പോവുകയാണ്. നിങ്ങളെ തകർക്കുമെന്ന് പറഞ്ഞ് ആർത്തിരമ്പുന്ന തിരമാലകളെ, നിങ്ങളെ മുക്കിക്കളയാൻ ധിക്കാരം കാട്ടുന്ന തിരകളെ, നിങ്ങളുടെ മുമ്പിലുള്ള പ്രതികൂലങ്ങളെ, ഇന്ന് പകൽ നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന ആ സാഹചര്യത്തെ യേശു ശാസിക്കാൻ പോവുകയാണ്. അതെ, യേശു കാറ്റിനെ ശാസിച്ചു. കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. അതെ, ഇന്ന് പകൽ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന, നശിപ്പിക്കുമെന്ന് വാദിക്കുന്ന സാഹചര്യങ്ങൾ ശാന്തമാവുകയാണ്. അതെ, ശാന്തമാവുകയാണ്. ഈ വചനത്തോടു കൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവശക്തി വ്യാപരിക്കുകയാണ്. വലിയ ശാന്തതയുണ്ടായി. വലിയ ചുഴലിക്കാറ്റാണ് ആഞ്ഞടിച്ചത്, വലിയ തിരകളാണ് ഉയർന്നു പൊങ്ങിയത്. എന്നാൽ യേശു ശാസിച്ചപ്പോൾ വലിയ ശാന്തത. അതേ, ഇന്ന് പകലത് സംഭവിക്കുകയാണ്. പടക് മുൻപോട്ട് തന്നെ പോവുകയാണ്. നിങ്ങളെവിടെയും തങ്ങി നിൽക്കുകയില്ല. നിങ്ങളെ ഒതുക്കിക്കളയാൻ ആർക്കും കഴിയുകയില്ല. നിങ്ങൾ മുൻപോട്ട് തന്നെ പോകാൻ പോകുന്നു. പിന്നെ നാം കാണുന്നത് അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവരെത്തിയിരിക്കുന്നതാണ്. നിത്യതയിലെത്തുന്നത് വരെ അവൻ നിങ്ങളെ കൈവിട്ട് കളയുകയില്ല. പ്രതികൂലങ്ങൾ എത്ര ശക്തമായാലും അവൻ അതിനെ ശാസിക്കും. അവൻ നിങ്ങളെ കളയുകയില്ല. ഇത് രാജാതിരാജാവിൻ്റെ കൽപ്പനയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.